ഹലോ ഗായ്സ്, നമ്മളിന്ന് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ എവിടെ പറയാം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ് പോകുന്നത്, കർണാടക. അപ്പം വണ്ടി വന്നിട്ടുണ്ട്. അപ്പം അച്ഛനും മോളും വണ്ടിയിലേക്ക് കയറി. തിരക്കുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷേ തിരക്കൊന്നുമില്ല. നമുക്ക് ഇരിക്കാനൊക്കെ സീറ്റ് ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഈ അച്ഛനും മോളും സംസാരിക്കുമെന്ന് ഹായ് പറയാനെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ഇത് ഏഴുമലയാണ് കാണുന്നത്. പിന്നെ ഇത് ഏഴുമല കഴിഞ്ഞ് കുറേ ഇങ്ങോട്ട് ഇപ്പം കാസർഗോഡ് പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ മോൾക്ക് ഇങ്ങനെ കാണിച്ചെല്ലാം കൊടുക്കുന്നുണ്ടായിനി. അങ്ങനെ ട്രെയിനിലിരുന്നിട്ട് വേഗമാണ് കേട്ടോ സമയം പോയത്. പിന്നെ നമ്മൾ ആടെ നിന്ന് ഇറങ്ങി മംഗലാപുരം എത്തിയിട്ട് മംഗലാപുരത്ത് നിന്ന് ബസ്സിന് പോകുമെന്ന്. ബസ്സിൽ ഒരു 4 മണിക്കൂർ യാത്രയുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നാൽ മതി. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഇറങ്ങുമ്പോഴേക്ക് നമ്മളെ വേഗം കിട്ടിയിട്ടുണ്ടായിന് റൂം. എന്നിട്ട് റൂമിൽ സാധനമെല്ലാം വെച്ച് നമ്മളിപ്പോൾ സൗപർണികയിലേക്ക് നടക്കുമെന്ന്. സൗപർണികയിൽ നിന്ന് കാല് കഴുകുകയോ അല്ല കുളിക്കുകയോ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിന്. അപ്പോഴേക്കും നമ്മളെ കണ്ടിട്ടാണെന്ന് ഒരു കുരങ്ങൻ ഇങ്ങനെ ചാടി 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 വരുന്നുണ്ടായിനി. മോള് ഒരേ വാശി, എനിക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളത്തിലിറങ്ങി. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് വന്നതിന് ശേഷം പിന്നെ ആ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ നമ്മളെ റൂമിലേക്ക് പോകുന്നു. റൂം നേരത്തെ കാണിച്ചു തരാൻ വിട്ടുപോയിട്ടാണ്. ഞാൻ ആ റൂമിൽ ലാസ്റ്റത്തെ മുകളിലത്തെ റൂമാണ്. കുറച്ച് കയറാനുണ്ടായിനി. മുകളിൽ നിന്നുള്ള വ്യൂ ആണത്. പിന്നെ നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മളെ റൂമിലേക്ക് ഇത് കിടക്കാൻ പോകുന്നു. അടിപൊളി റൂമാണ്. രണ്ടാൾക്ക് കിടക്കാൻ, മോളും നമ്മൾ മൂന്നാളേലും നല്ല കിടക്കാൻ പ്രശ്നമൊന്നുമില്ല. നല്ല ബാത്റൂം, വാഷ് ബേസ്. പിന്നെ 3:30-ക്കായിരുന്നു നമ്മൾ അവിടെ കൊല്ലൂർ മൂകാംബികയിൽ എത്തിയത്. അവിടെ നിന്ന് റൂമിലെത്തി കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് പോയി. ഒരു 5 മണിയാകുമ്പം അവിടെ ഒരു കാളി ഉണ്ടായിരുന്നു. കാളേന്റെ ചുവട്ടിൽ എന്ത് പറഞ്ഞാലും ആഗ്രഹം നടക്കുന്നതാണ്. ഇതവിടെ നല്ല സ്വർണത്തിന്റെ തേരാണ്. അമ്മയും ഞാനും നെയ്വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമ്മയാണ് കാണുന്നത്. അങ്ങനെ അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ടായിനി. ഒരു 6:30 6:45ആയിരുന്നു വിളക്ക് കത്തിക്കേണ്ട സമയം. അങ്ങനെ വിളക്ക് കത്തിച്ചിട്ടുള്ള ഒരിതാണ്. പിന്നെ കുറേ ആൾ ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ടായിനി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പം ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണശാലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്മയും മോളും മുന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നല്ല ആൾക്കാരായിരുന്നു. ക്യൂ ആണ് ഇവിടുന്ന്.
ക്യൂ ആയിട്ട് പോയി. പിന്നെ നമ്മളവിടെ കുറച്ച് സമയം വിശ്രമം. പിന്നെ ഒരു 8 മണിയാവും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോള് പറഞ്ഞ് എന്റെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോളെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ പോകുമെന്ന് എന്തെല്ലാം പറയുന്നുണ്ടായിനി. ഇങ്ങനെ അമ്മേ നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ആ ഭക്ഷണശാലയിൽ നമ്മളങ്ങനെ എത്തി. 8 മണിക്ക് ഭക്ഷണശാല തുറക്കും. അങ്ങനെ അവിടെ നമ്മളെത്തി. എല്ലാവരും ഇരുന്ന് മോക്ക് ഇങ്ങനെ ഉറക്കം വന്നിട്ടുണ്ടായിനി. പിന്നെ അത് അവരെന്ന് ഒരു മസാലക്കറിയായിരുന്നു. പിന്നെ ചോറ് വിളമ്പി. പിന്നെ ഒരു സാമ്പാർ കറിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് മോള് വേഗം വെള്ളം കുടിച്ചിട്ടുണ്ടായിനി. പിന്നെ ഇത് രണ്ടാമത് കിട്ടിയതാണ് പുളിങ്കറി. പിന്നെ അങ്ങനെ കുറച്ച് സമയം അവിടുന്ന് കളിച്ച് വയ്യ അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പം എന്തോ അവിടുന്ന് ഒരു ഉത്സവം വരുന്നുണ്ടായിനി. അങ്ങനെ കുറച്ച് സമയം അത് കണ്ട് അവിടെ നിന്ന് നിന്നിട്ട് വീഡിയോ എടുക്കുമ്പം ഒരു പോലീസ് ചേട്ടൻ എന്നോട് പറഞ്ഞു, എന്താന്നിങ്ങനെ ഫോട്ടോ എടുക്കുന്നത് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഇല്ല ഇതിങ്ങനെ എടുക്കുന്നതാന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ആ എടുത്തോ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിനി. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എടുത്തൂടാ, അതവിടെ നിരോധിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിനി. പിന്നെ മോള് നല്ല വാശിയായിരുന്നു കളിസാധനം വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവളെ എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നുണ്ടായത്. പിന്നെ അങ്ങനെ കളിസാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയപ്പോൾ കുറേ ജ്വല്ലറി ഐറ്റംസ് ഉണ്ടായിന്. കളിസാധനം വാങ്ങി നമ്മൾ റൂമിൽ പോയി കിടന്നുറങ്ങി. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലേക്ക് പോകുന്നതാണ്. 5 മണിയാകുമ്പോൾ അമ്പലത്തിലേക്ക് പോയി. ഇന്ന് കുഞ്ഞിൻ്റെ എഴുത്താണ്, അരിയിൽ എഴുതേണ്ട ദിവസമാണ്. കുറേ നാളായി നമ്മൾ പോകണമെന്ന് വിചാരിക്കുന്നു, ഇന്നാണ് നമുക്ക് സമയം കിട്ടിയത്. പിന്നെ അങ്ങനെ പോയി. പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ ഹരിശ്രീ എഴുതാൻ വേണ്ടി പോയി. മോൾ ആദ്യമൊന്നും എഴുതിയിട്ടുണ്ടായിട്ടാ, ഭയങ്കര കുശുമ്പം പിടിച്ചിട്ട് ഞാൻ എഴുതൂലെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. ആ ഒരു ഇരുത്താണ് ഇപ്പം കാണുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞ് ഞാനിപ്പുറത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിനി, മോളെ പറ, പറഞ്ഞാലേ ഹരിശ്രീ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ പയ്യെ പയ്യെ മോള് പറഞ്ഞ് ഹരിശ്രീ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. നമുക്കറിയുന്ന ഒരാളുണ്ടായിനി. ആ ഏട്ടനെ നമ്മളോട് പറഞ്ഞു അവിടെ എത്തിയിട്ട് നമ്മളെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടുത്തെ നമ്പൂതിരിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ നമ്പൂതിരിയാണ് നമുക്കെല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായത്. അതുകൊണ്ട് നമുക്കത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ട് അവിടെ പോയിട്ട്. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പൂതിരിനെ പോയിട്ട് കണ്ടാൽ മതി. പറയാം നമ്പൂതിരിൻ്റെ ഇത് ഞാൻ കമൻറ്റ് ബോക്സിലിടാം.
പിന്നെ നല്ല എഴുതിയിട്ടുണ്ടായിന്. പിന്നെ ലാസ്റ്റ് സ്വർണ്ണ മോതിരത്തിനെ കൂടെ നാവിൽ ഹരിശ്രീ എഴുതാനുണ്ട്. അങ്ങനെ എഴുതി. പിന്നെ റൂമിൽ ഫോട്ടോസ് എടുക്കാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിന്, ഫോട്ടോസ് എടുത്തില്ല. റൂമിലെത്തിയപ്പം ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഫോട്ടോസ് എടുത്ത്. ഇത് നമ്മൾ പോകുമ്പോൾ ഉള്ള ഒരു ക്ഷേത്രമാണ്, അവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.